കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിന്റെ കഴിവ് കൊണ്ടല്ല എന്റെ കൃപ കൊണ്ടാണെന്ന് അരുളി ചെയ്ത കർത്താവിന്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധനാമത്തിൽ മാരക രോഗങ്ങളെ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങളെ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഇന്നത്തെ ദിവസം എന്റെ മക്കളെ പോകുന്ന എല്ലാ ഇടങ്ങളിലും, കണ്ടുമുട്ടുന്ന വ്യക്തികളിലും, ഇടപെടുന്ന സാഹചര്യങ്ങളിലും, ചെയ്യാനുള്ള ജോലികളിലും, പൂർത്തിയാക്കേണ്ട ജോലികളിലും, ഒപ്പിടേണ്ട താളുകളിലും കർത്താവിന്റെ കൃപ നിങ്ങളെ ആവശ്യിക്കട്ടെ. എന്ത് വിഷയത്തിന് വേണ്ടിയാണോ എന്റെ മക്കളെ ഇന്ന് വേദനപ്പെടുന്നത്, മനസ്സ് വിമ്മിട്ടപ്പെടുന്നത്, അവിടെ പരിശുദ്ധമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുകയും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ അഡ്വക്കേറ്റായ അമ്മ നിനക്ക് വേണ്ടി വാദിക്കുകയും നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, രോഗികളെ സ്പർശിക്കണമേ കർത്താവെ. മനസ്സ് നീറി കഴിയുന്നവര്, ഡിപ്രഷനിൽ കഴിയുന്നവര്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റും ഒരു വഴി കാണാതിരിക്കുന്നവര്, ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവര്, പണമില്ലാത്തവര്, എല്ലാ തരത്തിലും തളർന്നിരിക്കുന്നവര്, ആശുപത്രിയിലെ ബൈസ്റ്റാൻഡേഴ്സ്, പ്രസവിക്കാൻ പോകുന്നവര്, പ്രസവിച്ച കുഞ്ഞിന്റെ രോഗങ്ങളെ ഓർത്തുകൊണ്ടും വിഷമിക്കുന്നവര്, ആശുപത്രി ബോധമില്ലാതിരിക്കുന്നവര്, അവിടെയെല്ലാം കർത്താവിന്റെ അടിപ്പിണർ പോലെ വൈദാഖ്യാമ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവശ്യിച്ചുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി ഇന്ന് കർത്താവിന്റെ കാറ്റടിച്ച് നിങ്ങൾ ശക്തി പ്രാപിക്കുകയും നിങ്ങൾ ബലം പ്രാപിക്കുകയും ചെയ്യട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, merit of the Holy Priesthood. I bless and hallow your documents and you yourself. Thank you. Thank you, Jesus.